ഹലോ ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. സുഖമായിട്ട് തന്നെ ഇരിക്കണമെന്നാണ് എൻ്റെ താല്പര്യം. കാരണം ഇപ്പം ചൂടൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഈ കമൻറ്റിന് ഒരുപാട് പേര് കമൻറ്റിന് മറുപടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതിൽ കൂടെ തന്നെ ഞാൻ തന്നേക്കാം മറുപടി കേട്ടോ. എല്ലാവരുടെയും കൂടെ എടുത്ത് എനിക്ക് കമൻറ്റിൽ എടുത്ത് എനിക്ക് പൂശാൻ പറ്റത്തില്ലല്ലോ. അപ്പം തേണ്ട പിടിച്ചു എന്നാ പിടിച്ചു. പഴയ വണ്ടി ഇപ്പോഴും പഴയ വണ്ടിക്ക് ഇപ്പോഴും ആൾക്കാർ ആൾക്കാരുണ്ട് അല്ലേ എന്ന്. അത് നീ പറഞ്ഞ കറക്റ്റാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനൊരു പുതിയ വണ്ടി ഒരു പുതിയ വണ്ടി അവൻ്റെ പുറകെ നടന്നിട്ട് അവനത് വേണ്ട, പഴയ ചാമ്പോവൻ്റെ കാലത്ത് കൊണ്ടു നടക്കുന്ന വണ്ടി അവൻ ഇപ്പോഴും വേണമെന്ന് പറയും. അവൻ്റെ പുറകെ നടക്കാം, അവൻ ഇപ്പോഴും ടിക്ടോക്ക്. ഞാൻ പറയടാ വിട്ട് കളയടാ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, ഇല്ലേ ചേച്ചി എനിക്ക് ആ പഴയ തന്നെ വണ്ടി വേണം ചേച്ചി എന്നും പറഞ്ഞ് കരഞ്ഞും കൂവിയോ നടക്കുന്നത്. അതിൻ്റെ രഹസ്യം എന്താണെന്ന് ഇനി അവനോട് തന്നെ ചോദിക്കട്ടെ ഞാൻ. പിന്നെ ഒന്നത് രണ്ട്. രണ്ടാമത് ഒരാൾ ചോദിച്ചിരിക്കുന്നു, നിനക്കൊരു കാമുകനുണ്ടോ, നീ എന്തുകൊണ്ട് പറഞ്ഞുകൂടെ എന്ന്. ഇവിടെ കാടിയാണെങ്കിലും മൂടിക്കുടിക്കുക, അതൊക്കെ ഇങ്ങനെ വന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, എന്തായാലും പുതിയ വണ്ടി വണ്ടിക്കൊന്നും മാർക്കറ്റില്ലടേ, പഴയ പഴയ വണ്ടിക്കാ മാർക്കറ്റ് കൂടുതൽ. പുതിയ വണ്ടിയൊക്കെ ആര് നോക്കുന്നു? അതൊക്കെ ചെന്നിയത് തീറ്റിയതൊക്കെ. പഴയതാണ് ഇച്ചിരി ഇങ്ങനെ കൊള്ളാം ഓടിക്കാൻ.